ലോക്കൽ രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ, mannarkkad രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് എന്താണ്, ഞാൻ അറിയുന്നത് എന്താണ്, ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്? ഇവിടെ ലീഗായാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും മണ്ണാർക്കാടിന്റെ രാഷ്ട്രീയം തീരുമാനിക്കുന്നത് pk ശശിയാണ്. ഇത് ഞാൻ ആ പാർട്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ സംസാരിച്ചൊരു കാര്യമാണ്. കാരണം ഞാൻ ഇരുന്ന പാർട്ടിയിലെ സമുന്നതനായ നേതാക്കൾ എന്ന് പറയുന്നത് പാണക്കാട്ടെ തങ്ങന്മാരാണ്. എനിക്ക് മണ്ണാർക്കാടത്തെ ലീഗില് എനിക്ക് ആ തങ്ങന്മാരെ കാണാൻ കഴിഞ്ഞ pk ശശിയിലാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് തീരുമാനിക്കുന്നത് എന്ന് അറിഞ്ഞപ്പോ സത്യത്തില് ഡയറക്റ്റ് നമ്മൾ പോയാ പോരെ, എന്തിനാണ് അതിന്റെ ഇടയിലൊരാള്? സഖാവിന്റെ അടുത്തേക്ക് നേരിട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. അപ്പോ എന്നെ പോലെ ഒരാൾക്ക് അതിന്റെ ഇടയിൽ ഒരാൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഡയറക്റ്റ് ഇവിടെ വന്ന് പറയാം. അതൊരു രാഷ്ട്രീയത്തിൽ എത്രത്തോളം ചേരുമെന്ന് എനിക്കറിയില്ല. ഞാൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ pk shashi സഖാവ് തിരിച്ചു വരാറുണ്ടോ, എന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടി ഇങ്ങോട്ട് തിരിച്ചു വരാറുണ്ടോ? അപ്പോ അത് ആരും പ്രത്യേകിച്ച് പറഞ്ഞില്ല, അതൊക്കെ രാഷ്ട്രീയമാണ് എന്നാണ് എനിക്ക് കിട്ടിയ ഉത്തരം. എന്താവട്ടെ, എന്തായാലും ഞാൻ കൂടുതൽ ആ സംസാരങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എൻ്റെ കൃത്യമായ നിലപാട്, ലക്ഷ്യം, എൻ്റെ സ്വപ്നം തീർച്ചയായും പ്രവർത്തിക്കുക. അത് ഗ്രാസ് റൂട്ട് ലെവലിലാണ്. എന്നും താഴെ തട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ പ്രവർത്തിച്ചു വന്നത്. ഇന്നും ഞാൻ താഴെ തട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് താഴെ തട്ടിൽ തന്നെ നിൽക്കുന്ന പ്രവർത്തിക്കാനാണ് എപ്പോഴും ഇഷ്ടം. അതാണ് എൻ്റെ ലക്ഷ്യവും. കാരണം ഒരുപാട് ഈ ഒരു ലക്ഷ്യബോധത്തോ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വലിയൊരു രീതിയിലേക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആദ്യം ഞാൻ വലിയ രീതിയിൽ നിന്ന് ചിന്തിച്ചു തുടങ്ങിയത്, അപ്പം ഞാൻ ഫെയിലിയർ ആവാണ് ചെയ്യുന്നത്. നമ്മളുടെ മണ്ണിൽ നിന്ന് തന്നെ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങണം എന്ന് തുടങ്ങിയപ്പോഴാണ് എനിക്ക് നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യേണ്ടി വന്നത്. അതുവരെ ഞാൻ പുറത്തായിരുന്നു. അപ്പോൾ മറ്റൊന്നും ഇവിടെ ഇനി കൂടുതലായിട്ട് എനിക്ക് പറയാനില്ല. സത്യത്തിൽ എല്ലാ ഒരു പരിഭ്രമം എനിക്കുണ്ട്, സത്യമാണ്. ഞാൻ ആദ്യമായിട്ടാണ് CPM-ന്റെ ഒരു വേദിയിൽ ഇത്രയും വലിയ ആളുകൾക്ക് മുന്നിൽ, പ്രത്യേകിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടറി അതുപോലെയുള്ള സമുന്നതരായ നേതാക്കന്മാരുടെ മുന്നിൽ രാഷ്ട്രീയം പറയുന്നത്. ഞാൻ ആ കാര്യത്തിൽ എന്നെ അറിയുന്നവർക്കറിയാം, രാഷ്ട്രീയം നന്നായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ എഴുതാറുണ്ട്. പക്ഷെ ഇപ്പൊ ഈ മൈക്കിന്റെ മുന്നിൽ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, ഞാൻ ബ്ലാങ്കാണ്. ഇനിയുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ആ അവസരങ്ങളിൽ കൂടുതൽ നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.